നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. പോലീസിൽ ഇസ്ലാമിക ഭീകരരുമായി ബന്ധമുള്ളവർ പിടിമുറുക്കുന്നു. നിരോധിക്കപ്പെട്ട ഭീകര സംഘടന പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ പാർട്ടി SDPIയുടെ സംസ്ഥാന നേതാവ് ഷൗക്കത്ത് അലിക്ക് ടെലിവിഷനും മറ്റ് സാധനങ്ങളും വാങ്ങാൻ പെരുമ്പാവൂരിലെ സ്പെഷ്യൽ ബ്രാഞ്ച് ASI canteen card നൽകിയതിൽ പോലീസിനെ വെട്ടിലാക്കി. ASI പല രഹസ്യ വിവരങ്ങളും SDPIക്ക് കൈമാറിയിരിക്കാമെന്നാണ് വിലയിരുത്തൽ. മലപ്പുറത്ത് വീട്ടിലെ പ്രസവത്തിനിടെ പെരുമ്പാവൂർ സ്വദേശി അസ്മ മരിച്ച സംഭവത്തിൽ ഭർത്താവ് സിറാജുദ്ദീനെതിരെ നരഹത്യാ കുറ്റം ചുമത്തി. പെരുമ്പാവൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് അറസ്റ്റ് ചെയ്ത സിറാജുദ്ദീനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. ഇയാളുടെ യൂട്യൂബ് ചാനലിനെ കുറിച്ചും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അസ്വാഭാവിക മരണത്തിനാണ് ആദ്യം കേസെടുത്തതെങ്കിലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിലാണ് നരഹത്യ അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയത്. കോട്ടയം MC റോഡിൽ നാട്ടകം പോളിടെക്നിക്കിന് സമീപത്ത് ജീപ്പും ലോറിയും കൂട്ടിയിടിച്ച് 2 മരണം. അപകടത്തിൽ 3 പേർക്ക് പരിക്കേറ്റു. ജീപ്പ് യാത്രക്കാരായ 2 പേരാണ് മരിച്ചത്. ജീപ്പിൽ പിന്നിലിരുന്ന 3 പേർക്കാണ് പരിക്കേറ്റത്. 1921 മാപ്പിള ലഹളക്കെടുതികൾ അനുഭവിച്ച മലപ്പുറത്തെ ഹൈന്ദവ സമൂഹത്തിന്റെ സാമൂഹ്യ സാമ്പത്തികാവസ്ഥ പഠിക്കാൻ സർക്കാർ കമ്മീഷനെ നിയോഗിക്കണമെന്നും വിദ്യാഭ്യാസം ഉൾപ്പെടെയുള്ള എല്ലാ മേഖലയിലും ഹിന്ദു സമൂഹം മലപ്പുറത്ത് വിവേചനം നേരിടുന്നെന്നും ഹിന്ദു ഐക്യവേദി സംസ്ഥാന മുഖ്യ രക്ഷാധികാരി KP Sasikala teacher. Malappuram ജില്ലയിലെ പിന്നാക്ക വിഭാഗങ്ങൾ അനുഭവിക്കുന്ന അനീതിയെക്കുറിച്ച് പ്രസംഗിച്ച SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെതിരെയുള്ള പരാതിയിൽ കേസെടുക്കാനാകില്ലെന്ന് നിയമോപദേശം. എടക്കര പോലീസാണ് നിയമോപദേശം തേടിയത്. വെള്ളാപ്പള്ളി ഏത് വിഭാഗത്തെയാണ് ആക്ഷേപിച്ചതെന്ന് പ്രസംഗത്തിൽ വ്യക്തതയില്ലെന്നാണ് കേസെടുക്കാൻ സാധിക്കില്ലെന്നതിന് കാരണമായി ലഭിച്ച നിയമോപദേശം. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ മാധ്യമങ്ങൾക്ക് മുന്നിൽ പരിഹസിച്ച് ആളാകാൻ ശ്രമിച്ച സംസ്ഥാന ഗതാഗത മന്ത്രി kb Ganesh കുമാറിനെതിരെ സോഷ്യൽ മീഡിയയിൽ പൊങ്കാല. പെണ്ണുകേസിൽ തല്ലുകൊണ്ടതടക്കമുള്ള പഴയ സംഭവങ്ങൾ കുത്തിപ്പൊക്കിയാണ് ഗണേഷിന്റെ വാർത്ത കൊടുത്ത ഓൺലൈൻ മാധ്യമങ്ങളിൽ പോസ്റ്റുകൾ നിരന്നത്. കഴക്കൂട്ടം സബ് രജിസ്ട്രാർ ഓഫീസിൽ വിജിലൻസിന്റെ മിന്നൽ പരിശോധന. ഇവിടെ 22,40,000 രൂപയുടെ ക്രമക്കേട് കണ്ടെത്തി. ഫ്ളാറ്റ് ഭൂമി രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. ശിക്ഷയിളവ് ചെയ്ത് വിട്ടയക്കാനുള്ള ശ്രമം നീളുമെന്നായതോടെ ഭാസ്കര കാരണവർ കേസിലെ പ്രതി ഷെറിന് വേഗം പരോൾ അനുവദിച്ച സർക്കാർ. ഏപ്രിൽ 5 മുതൽ 15 ദിവസത്തേക്കാണ് പരോൾ. 3 ദിവസം യാത്രയ്ക്കും അനുവദിച്ചു. ഇവർക്ക് ശിക്ഷയിളവ് നൽകി വിട്ടയക്കാൻ മന്ത്രിസഭ തീരുമാനിച്ചത് വിവാദമായിരുന്നു. ഒരു മന്ത്രിയുടെ താൽപര്യത്തിലാണ് ശിക്ഷയിളവിന്റെ ഫയൽ നീങ്ങിയതെന്നായിരുന്നു ആരോപണം. യോഗി ആദിത്യനാഥിന്റെ എതിരാളിയായി വിലസിയ സമാജ്വാദി പാർട്ടി നേതാവ് വിനയ് ശങ്കർ തിവാരി അറസ്റ്റിൽ. 750 കോടിയുടെ ബാങ്ക് തട്ടിപ്പ് കണ്ടെത്തിയതിനെ തുടർന്നാണ് ED അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. ഇദ്ദേഹത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഗംഗോത്രി എന്റർപ്രൈസസിൽ നടത്തിയ റെയ്ഡിലാണ് കള്ളരേഖകൾ കണ്ടെത്തിയത്. കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമപ്രകാരമായിരുന്നു റെയ്ഡ്.
കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഛത്തീസ്ഗഡിലെ നക്സൽ ബാധിത പ്രദേശമായിരുന്ന ദന്തേവാഡയിൽ സന്ദർശനം നടത്തിയതിനു പിന്നാലെ ദന്തേവാഡയിൽ 26 കമ്മ്യൂണിസ്റ്റ് ഭീകരർ കീഴടങ്ങിയ വാർത്തയാണ് പുറത്തുവരുന്നത്. 3 ലക്ഷം രൂപ തലയ്ക്ക് വിലയിട്ട ഭീകരൻ ഉൾപ്പെടെയാണ് ദന്തേവാഡയിൽ കീഴടങ്ങിയിരിക്കുന്നത്. പോലീസിലെയും CRPFിലെയും മുതിർന്ന ഉദ്യോഗസ്ഥർക്ക് മുന്നിലാണ് കമ്മ്യൂണിസ്റ്റ് ഭീകരർ കീഴടങ്ങിയത്. അഭിപ്രായ സർവേ പ്രകാരം ബീഹാറിൽ NDA തൂത്തുവാരും. വഖഫ് ബിൽ ബീഹാറിലെ NDAയുടെ വോട്ടർമാരെ ഏകീകരിക്കുന്നു. കോൺഗ്രസ് മറ്റൊരു പരാജയത്തിലേക്ക് നീങ്ങുന്നു എന്നാണ് അഭിപ്രായ സർവേയിൽ പുറത്തുവരുന്നത്. ബീഹാറിൽ രാഹുൽ ഗാന്ധിയുടെ യോഗത്തിന് ശേഷം കോൺഗ്രസ് പ്രവർത്തകർ സ്വന്തം പ്രവർത്തകനെ മർദ്ദിച്ചു. കള്ളനെന്ന് വിളിച്ചാണ് മർദ്ദിച്ചത്. ഇര പറയുന്നത് ഞാനൊരു ഭൂമിഹാറാണ്, അതുകൊണ്ടാണ് എന്നെ മർദ്ദിച്ചത് എന്നാണ്. രജപുത്ര ഭൂമിഹാർ വൈരം പ്രവർത്തകർക്കിടയിൽ കാണാമായിരുന്നു. പെട്രോൾ ഡീസൽ എക്സൈസ് തീരുവ 2 രൂപ വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം ഒരിക്കലും സാധാരണക്കാരെ ബാധിക്കില്ല. പെട്രോൾ ബങ്കിൽ നിന്നും പഴയ തുകയ്ക്ക് തന്നെയാണ് പെട്രോളും ഡീസലും ലഭിക്കുക. പകരം ഈ തീരുമാനം ബാധിക്കുക പൊതുമേഖലാ പെട്രോളിയം കമ്പനികളായ Indian Oil Corporation, BPCL, HPCL എന്നീ കമ്പനികളുടെ ലാഭത്തെ മാത്രമാണ്. ഈ തുകയ്ക്ക് പകരം കേന്ദ്ര സർക്കാരിന് ലഭിക്കുന്നത് ഏതെങ്കിലും ജനോപകാരപ്രദമായ പദ്ധതികൾക്കായി ഈ തുക ചെലവഴിക്കാമെന്നാണ് കണക്കുകൂട്ടൽ. ഗാസയിൽ വീണ്ടും ആക്രമണം കടുപ്പിച്ച ഇസ്രായേൽ. ഗാസയിലെ ദെയ്ർ അൽ ബലായിൽ ജനങ്ങളോട് ഒഴിഞ്ഞു പോവാൻ ഇസ്രായേൽ ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. മാധ്യമപ്രവർത്തകർ താമസിച്ചിരുന്ന ടെന്റിന് നേരെയും ആക്രമണം നടന്നു. ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടു. ഏപ്രിൽ 21-ന് 4 ദിവസത്തെ സന്ദർശനത്തിനായി US vice president JD വാൻസും ഇന്ത്യൻ വംശജയായ ഭാര്യ ഉഷ വാൻസും ഇന്ത്യയിലെത്തും. സ്വകാര്യ സന്ദർശനമെന്നാണ് വിശേഷിപ്പിക്കുന്നതെങ്കിലും പ്രധാനമന്ത്രി മോദിയുമായും അജിത് ഡോവലുമായും കൂടിക്കാഴ്ച നടത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ജയ്പൂരും ആഗ്രയും സന്ദർശിച്ചേക്കുമെന്നും റിപ്പോർട്ടുണ്ട്. ഡൽഹി ആസ്ഥാനമായുള്ള അനന്ത സെന്റർ സംഘടിപ്പിക്കുന്ന ഇൻഡോ US ഫോറത്തിലും അദ്ദേഹം സംസാരിക്കും. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അമിത ചുങ്കം ചുമത്തൽ നയം ഒടുവിൽ US stock എക്സ്ചേഞ്ചിനെയും ബാധിച്ചു. തിങ്കളാഴ്ച വ്യാപാരം തുടങ്ങിയപ്പോൾ 4% US exchange ഇടിഞ്ഞത്. ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ 6.5% ഇടിവും ഉണ്ടായി. യൂറോപ്യൻ വിപണികളിലെല്ലാം ഇടിവ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ തകർച്ച US വിപണിയെയും ബാധിച്ചു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും US president Donald ട്രംപും ഒരുമിച്ച് നടത്താനിരുന്ന വാർത്താ സമ്മേളനം റദ്ദാക്കിയതായി വൈറ്റ് ഹൌസ് അറിയിച്ചു. തിങ്കളാഴ്ച വൈറ്റ് ഹൌസ് സന്ദർശിച്ച നെതന്യാഹുവും ഡൊണാൾഡ് ട്രംപും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഗാസയിൽ വെടിനിർത്തൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നെതന്യാഹു US president Donald ട്രംപുമായി ചർച്ച നടത്തിയിരുന്നു. എന്നാൽ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമുള്ള വാർത്താ സമ്മേളനം ഉണ്ടാവില്ലെന്നാണ് വൈറ്റ് ഹൌസ് അറിയിച്ചത്. News desk, Janmabhumi.